Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണുന്നത് സംസ്ഥാന ആർക്കൈവ്സ് വകുപ്പ് നടത്തുന്ന ചരിത്ര ക്വിസിൻ്റെ ഭാഗമായുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷമേതാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനായി ബ്രിട്ടീഷുകാർക്ക് ഭൂമി അനുവദിച്ചു നൽകിയത് ആരാണ്? ആറ്റിങ്ങൽ ഉമയമ്മ റാണി. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടി. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലമേതാണ്? വെങ്ങാനൂർ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? കേണൽ ലീഗർ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവത്തിന് അല്ലെങ്കിൽ പഴശ്ശി കലാപങ്ങൾക്ക്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷമേതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏതാണ്? മലയാളി മെമ്മോറിയൽ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ ആരാണ്? കുറിച്യർ, കുറുമ്പർ. എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴശ്ശി കലാപം. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? M T Vasudevan Nair. Kundara വിളംബരം നടന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന്.
പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുന്നതിനെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം ഏതാണ്? തൊണ്ണൂറാം ആണ്ട് ലഹള. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു നടന്നത്? അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ. തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം ഏതാണ്? തലക്കുളം. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചരിത്ര പ്രാധാന്യമുള്ള കായൽ സമ്മേളനത്തിന് നേതൃത്വം വഹിച്ച മഹത് വ്യക്തി ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയൻ ആരാണ്? കെ കേളപ്പൻ. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആരാണ്? വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിലെ ആറ്റിങ്ങൽ കലാപം. കുറിച്യ കലാപം നടന്ന വർഷമേതാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നത് ഏത് കലാപത്തിന്റെ മുദ്രാവാക്യമായിരുന്നു? കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കർ. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രയോക്താവ് ആരാണ്? T K Madhavan. Edakkal ഗുഹ സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? അമ്പുകുത്തിമല, വയനാട് ജില്ലയിലെ അമ്പുകുത്തിമല. കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട യൂറോപ്യൻ കോട്ട ഏതാണ്? Fort Manuel. Fort Manuel കൊച്ചിയിൽ പണിതത് ആരാണ്? പോർച്ചുഗീസുകാർ. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാരാണ് പണിതത്. കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാർ. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസുകാർ. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്ന ഡച്ച് സൈന്യാധിപൻ ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയ്. ഡച്ച് കപ്പിത്താനായ ഡിലനോയിയുടെ സ്മാരകമായി നിലനിൽക്കുന്ന കോട്ട ഏതാണ്? ഉദയഗിരി കോട്ട.
ഡച്ച് ശക്തിയുടെ കുതിപ്പിന് തടയിട്ട യുദ്ധമേതാണ്? കുളച്ചൽ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനായി പിടിച്ച ഡച്ച് കപ്പിത്താൻ ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ആരാണ്? ഡച്ചുകാർ. ഡച്ച് ഗവർണറുടെ വേനൽക്കാല വസതി ഏതായിരുന്നു? ബോൾഗാട്ടി പാലസ്. എറണാകുളം ജില്ലയിലെ ബോൾഗാട്ടി പാലസ്. പഴശ്ശി രാജാവിനെ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതുവാൻ സഹായിച്ച ആദിവാസി വിഭാഗം ഏതാണ്? കുറിച്യർ. പഴശ്ശി രാജാവിനെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തു. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലി പ്രഭു. പഴശ്ശി രാജാവ് അന്തരിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന്. കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തിലെ മുറപ്രകാരമുള്ള രാജാവാണ് എന്ന് ബോധിപ്പിച്ച് പഴശ്ശിയുടെ മൃതശരീരം സർവാദര ബഹുമതികളോടെ സംസ്കരിച്ച തലശ്ശേരിയിലെ സബ് കലക്ടർ ആരാണ്? Thomas Harvey Baber. കേരളത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ ആദ്യത്തെ ഫാക്ടറി പണിതത് എവിടെയാണ്? വിഴിഞ്ഞത്ത്. കുറ്റം തെളിയിക്കുന്നതിനുള്ള പ്രാകൃത രീതിയായ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് ആരാണ്? സ്വാതി തിരുനാൾ മഹാരാജാവ്. അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെ ആലപ്പുഴ ജില്ലയിൽ നടന്ന ഐതിഹാസിക സമരം അറിയപ്പെടുന്നത്? പുന്നപ്ര വയലാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം വിഭാവന ചെയ്ത ദിവാൻ ആരാണ്? C P Ramaswamy Iyer. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കയ്യൂർ സമരം നടന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിൽ. കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ എന്ന ഗ്രാമത്തിലാണ് കയ്യൂർ സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് കാൽനടയായി പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? എ കെ ഗോപാലൻ അല്ലെങ്കിൽ എ കെ ജി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? എ കെ ജി അല്ലെങ്കിൽ എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ.
ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ അയിത്ത ആചാരങ്ങൾക്കെതിരായി നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? T K Madhavan. Vaikom സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ച വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളി. അച്ചിപ്പുടവ സമരം, മൂക്കുത്തി സമരം തുടങ്ങിയവ നയിച്ചത് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചത് ആരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണത്തിനും അടിച്ചമർത്തലിനുമെതിരെ പത്തൊൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന കലാപമേതാണ്? മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരായി പോരാടിയ വനിത ആരാണ്? കമ്മത്ത് ചിന്നമ്മ. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം എന്താണ്? പൂക്കോട്ടൂർ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം എന്താണ്? വാഗൺ ട്രാജഡി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന വാഗൺ ട്രാജഡി. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ നാടാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ മാറുമറയ്ക്കുന്നത് സംബന്ധിച്ച് തെക്കൻ തിരുവിതാംകൂറിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം ഏതാണ്? ചാന്നാർ ലഹള.
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നതായിരുന്നു. ആൻസർ സെയ്മൂർ ക്രേ. ആൻസർ കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് രവി തേജ്, ഹാമൽ ഷൈജു, അർജുൻ പി എം, സൽമ, ശ്രീലക്ഷ്മി ബി എന്നിവരാണ്. ആൻസർ കറക്റ്റായി പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത മണ്ണടി ഏത് ജില്ലയിലാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.